ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone number 9744335592.
വാഴാനി വിരുപ്പാക്കയിൽ ജനവാസ മേഖലയിൽ കഴിഞ്ഞ ദിവസം കാട്ടാനയിറങ്ങി. വീടുകൾ തിങ്ങി നിറഞ്ഞ ഭാഗത്താണ് ആന എത്തിയത്. ഇത് പ്രദേശവാസികളിൽ ആശങ്ക സൃഷ്ടിച്ചു.
വിരുപ്പാക്കയിലെ കരുമത്ര സ്വദേശി ഹനീഫയുടെ പറമ്പിലാണ് ആന നാശനഷ്ടം വരുത്തിയത്. പ്രദേശത്തെ നിരവധി വാഴകളും തെങ്ങിൻ തൈകളും ആന നശിപ്പിച്ചു. കൂടാതെ സമീപ പ്രദേശങ്ങളായ ചേപ്പിലക്കോട്, മണങ്കോട് ഭാഗങ്ങളിലും കാട്ടാനയിറങ്ങി. ഈ മേഖലകളിൽ പല ദിവസങ്ങളിലും കാട്ടാനയുടെ സാന്നിധ്യം ഉണ്ടാകാറുണ്ടെന്ന് ഹനീഫ പറഞ്ഞു.
കാലത്തൊരു പുലർച്ചെ ഒരു 3 മണിക്ക് ഇറങ്ങി എന്നാണ് ഇവിടെ നാട്ടുകാരെ പറച്ചിലുണ്ടായത്. അതുകൂടാതെ തന്നെ മറ്റുള്ള ഏരിയയിൽ കാപ്പി റോഡ് വർക്കേറ്റിൻ്റെ തറവാട് എന്ന് പറഞ്ഞൊരു ഏരിയ ഉണ്ട്. ആ ഏരിയയിലും ഇറങ്ങിയതിന് ശേഷമാണ് ഇവിടെ വന്നതെന്ന് എനിക്ക് തോന്നുന്നത്. എന്നിരുന്നാലും ഭയങ്കര ശല്യമായിട്ട് മാറിയുന്നുണ്ട്. പല തവണയായി കാപ്പി റോഡും വാഴാനിയും പരിസരങ്ങളിലൊക്കെ വന്ന് ഇറങ്ങുന്നുണ്ട്. അത് പ്രത്യേകമായി ഗവൺമെൻറ് അതിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇതിപ്പോൾ മാക്സിമം റോഡ് സൈഡ് വീടുകളുള്ള ഏരിയയിലേക്ക് അടക്കം ഇറങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്കിപ്പോൾ കുറച്ച് നാശനഷ്ടങ്ങളൊക്കെ ഉണ്ട്. എന്നമാതിരി മറ്റുള്ള ഈ പറഞ്ഞ ഏരിയയിലൊക്കെ മിനിഞ്ഞാന്ന് ഇന്നലെയായിട്ട് ആനകൾ ഇറങ്ങി ശല്യം ചെയ്തൊരവസ്ഥയാണ് നമുക്ക് വിരുപ്പാക്ക ഏരിയയിൽ കാണുന്നത്. അതിന് ഗവൺമെൻറ് പ്രത്യേകമായി അത് ശ്രദ്ധ കൽപ്പിക്കണമെന്ന് ഒരു ബ്രാഞ്ച് സെക്രട്ടറി, എരുമത്ര ബ്രാഞ്ച് സെക്രട്ടറി എന്നുള്ള നിലക്ക് ഞാൻ അറിയിക്കുകയാണ്.
തുടർച്ചയായി ഉണ്ടാകുന്ന വന്യജീവി ശല്യം കാരണം പ്രദേശവാസികൾ ഭീതിയിലാണ്. വിഷയത്തിൽ സർക്കാർ അടിയന്തരമായി ഇടപെടുകയും കാട്ടാന ശല്യം തടയാൻ ശാശ്വത പരിഹാരം കാണുകയും ചെയ്യണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു.
നമ്മുടെ ഗവൺമെൻറ്റോ അല്ലെങ്കിൽ പഞ്ചായത്തോ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയോ അത് ഏറ്റെടുക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത് പ്രത്യേകമായി ശ്രദ്ധിക്കണം. കുറച്ച് കാലമായി വാഴാനി ഏരിയയിൽ, വിരുപ്പാക്ക ഏരിയയിൽ, ചേപ്പലക്കോട് എന്നീ സ്ഥലങ്ങളിൽ ആനകളുടെ ശല്യം ഭയങ്കര രൂക്ഷമായിട്ടാണ് പോകുന്നത്. വീടുകൾക്ക് ഭീഷണി. ഇപ്പോൾ ചേപ്പലക്കോട് നിന്ന് പല ജനങ്ങളും മാറി താമസിക്കുന്ന ഒരവസ്ഥയുണ്ട്. ഇപ്പോൾ ചേപ്പലക്കോട് നിന്ന് വിരുപ്പാക്ക മാനങ്കോട് ഭാഗത്ത് ഒരു ഫാമിലി വന്ന് താമസിക്കുന്നുണ്ട്, അവിടെ ഭീഷണി എന്ന നിലക്ക്. പക്ഷേ അതിപ്പോൾ വിരുപ്പാക്കിയും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ അവർ ഇവിടുന്ന് എങ്കിലും മാറണം എന്നുള്ളതാണ് ആലോചിക്കുന്നത്. അപ്പോൾ അത് പ്രത്യേകം അത് ഗവൺമെൻറ് ശ്രദ്ധയിൽ അല്ലെങ്കിൽ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി ശ്രദ്ധ കേന്ദ്രീകരിച്ച് അത് ഗവൺമെൻറ് ഫോറസ്റ്റ് ഏരിയയിലേക്ക് അല്ലെങ്കിൽ ഫോറസ്റ്റുകാരുടെ ശ്രദ്ധയിൽപ്പെടുത്തി അതിന് സജീവമായ ഒരു തട നമുക്കിടേണ്ട ഒരു ആവശ്യകത ഉണ്ട് നമ്മുടെ ഈ ഏരിയയിലേക്ക്. ഇതാണ് ഇതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്.
രാത്രികാലങ്ങളിൽ പുറത്തിറങ്ങാൻ പോലും സാധിക്കാത്ത സാഹചര്യമാണ് നിലവിലുള്ളതെന്നും പ്രദേശവാസികൾ ചൂണ്ടിക്കാട്ടി.
You are watching VCV News.